ഒരു രീതിയിലും നമ്മൾ ജീവിക്കുവാനായിട്ട് ഇവിടുത്തെ യൂണിയൻ ഗുണ്ടകൾ സമ്മതിക്കില്ല. അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പോലീസുകാരും. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഈ അടുത്തിടെയായിട്ട് Janhvi എന്നൊരു Mumbai സ്വദേശിനി ഫ്രണ്ട്സിന്റെ ഒപ്പം വരികയും ആലപ്പുഴ, വയനാട് അങ്ങനെ പല സ്ഥലങ്ങളിൽ കറങ്ങുകയും അവര് മൂന്നാറിലേക്ക് പോവുകയും ചെയ്തു. മൂന്നാറിൽ വെച്ച് വളരെ മോശം ഒരു അനുഭവമാണ് പുള്ളിക്കാരിക്ക് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, അവിടെ ഓൺലൈൻ ടാക്സി വഴി ഊബർ വഴിയാണ് പുള്ളിക്കാരി എത്തിയത്, ജാൻവിയും ഫ്രണ്ട്സും. പക്ഷെ അവിടെയുള്ള ലോക്കൽ ഗുണ്ടകൾ, എന്താ പറയുക, മറ്റേ യൂണിയൻ ഗുണ്ടകൾ ഇത് പറ്റത്തില്ല, ഇവിടെ ലോക്കൽ ടാക്സി മാത്രമേ അനുവദിക്കത്തുള്ളൂ, അത് നടക്കില്ല പരിപാടി എന്നൊക്കെ പറഞ്ഞു. അതിന് സപ്പോർട്ട് ഒത്താശ ചെയ്ത് പോലീസുകാരും കൊടുത്തു. അങ്ങനെ വളരെ മോശമായിട്ട് അനുഭവം ഉണ്ടാവുകയും പുള്ളിക്കാരിയും ഫ്രണ്ട്സും തിരിച്ചു മുംബൈയിലേക്ക് പോവുകയും ചെയ്തു. പക്ഷെ അവിടെ കൊണ്ടൊന്നും ഈ സംഭവം തീർന്നില്ല. പുള്ളിക്കാരി ഇത് സോഷ്യൽ മീഡിയാസിലൊക്കെ സംഭവം എല്ലാം വിളിച്ചു പറഞ്ഞു. അവസാനം ഇത് വിദേശ രാജ്യങ്ങളിലേക്കും പുറം മറ്റു രാജ്യങ്ങളിലേക്ക് സംഭവമൊക്കെ സ്പ്രെഡായി വളരെ മോശമായിട്ടൊരു ഒരു ഇമ്പാക്റ്റാണ് നമ്മുടെ കേരളത്തിന് ഉണ്ടായിട്ടുള്ളത്. വർഷങ്ങളോളം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് ടൂറിസം രംഗത്തെ ഈ മികവ് നമ്മുടെ കേരളം. ഇപ്പം വിദേശത്തുള്ളവരൊക്കെ വരുമ്പോൾ വ്ളോഗ് ചെയ്താലും അവർ പറയും ഏറ്റവും ടോപ്പ് സ്ഥലങ്ങളിൽ നമ്പർ 1 എപ്പോഴും കേരളമാണ് പറയുക. ഇപ്പൊ കേരളത്തെക്കാൾ എത്രയോ കാണാനായിട്ട് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇന്ത്യയിൽ. പക്ഷേ എന്തുകൊണ്ടാണ് കേരളം പറയുന്നത്? കാരണം നമ്മുടെ ആ ഒരു അറിവ്, നമ്മുടെ വിദ്യാഭ്യാസ സമ്പന്നരാണ്, അത് നമ്മുടെ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും ഫുഡ്, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടുമാണ് നമ്മൾ ഈ ഒരു പേര് നമുക്കുള്ളത്. അപ്പൊ ഏത് വ്ളോഗേഴ്സ് ചെയ്താലും അവർ ആദ്യം പറയുന്ന പേര് നമ്മുടെ സംസ്ഥാനമാണ്. പക്ഷേ എന്താ പറയുക, ഇത്രയും വർഷങ്ങൾ കൊണ്ടുണ്ടാക്കിയ പേര് ഇവന്മാര് വളരെ എത്ര നിസാരമായിട്ടാണ് നശിപ്പിച്ച് കൊടുക്കുന്നത്. ഇപ്പൊ ഈ അടുത്തിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈയിടെ ഇന്നലെ പോലും ഒരു ഇന്ത്യയിൽ സന്ദർശിക്കാവുന്ന സ്ഥലങ്ങൾ ഏതെന്ന് പറയുമ്പോൾ അപ്പൊ കമന്റുകൾ ഭൂരിഭാഗം പറയുന്നത് കേരളത്തിലേക്ക് പോകരുതെന്ന്. കാരണം കേരളം ഭരിക്കുന്നതല്ല, കേരളത്തിൽ അതായത് ഭരിക്കുന്നത് കുറച്ച് ഗുണ്ടകളും എന്താ യൂണിയൻ ഗുണ്ടകളൊക്കെയാണ്. അവിടേക്ക് പോയിട്ട് കാര്യമില്ല, നമുക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാക്കുള്ളൂ എന്നാണ് ഭൂരിഭാഗം കമന്റുകളും വരുന്നത്. എന്താ പറയുക, നാണം കെട്ടു എന്നുള്ളതാണ്. അന്ന് ജാൻവിക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഇത് വലിയ വൈറലായി മാറിയപ്പോൾ ഗണേഷ് കുമാർ മന്ത്രി ഇടപെട്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ കൊടുക്കുകയും ഇത് ഇടപെട്ട ഡ്രൈവേഴ്സിന് ലൈസൻസ് റദ്ദാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുകൊണ്ട് ഒന്നും ഒരു കാര്യമില്ല, പേര് കളഞ്ഞ് കുളിച്ചു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ എത്ര കഷ്ടപ്പെട്ടായിരിക്കും നമുക്ക് ഈ ഒരു നിലയിലേക്ക് നമ്മുടെ ഈ ടൂറിസം രംഗം വന്നിട്ടുള്ളത്. ഇവനെ പോലെ ഉള്ളവന്മാരൊക്കെ കാരണമാണ് ഇത് നശിച്ചു പോകുന്നത്. എന്തുകൊണ്ടാണ് ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്യുന്നത്? ഒരു ലോക്കൽ ടാക്സിക്ക് എത്ര ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും ഇവർ വാങ്ങുക. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊണ്ടുവരുന്ന പണം ഇവിടെ നശിപ്പിക്കേണ്ട ആവശ്യം ആർക്കെങ്കിലും ഉണ്ടോ? ഞാനൊരു മൂന്നാറിൽ നിന്നുള്ള ഒരാളാണ്. മൂന്നാറിന്റെ അടുത്ത സ്ഥലത്ത് പെർമനന്റ് ആയിട്ട് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അപ്പോൾ ഇവിടെ നടക്കുന്ന തട്ടിപ്പുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാരെന്താ ചെയ്യാന്നറിയാമോ? ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും വാങ്ങുക. ഒരു 5000 6000 ഒക്കെ വാങ്ങും. എന്നിട്ട് ഇവന്മാര് ലോക്കലായിട്ട് കുറച്ച് വഴി കയറ്റി ഒരു മൊത്തത്തിൽ ഒരു 10 കിലോമീറ്റർ കവർ ചെയ്യിപ്പിക്കും. കുറച്ച് ഗട്ടർ വഴിയൊക്കെ ചാടിച്ച് കുറച്ച് കയറ്റം ചാടിച്ച് ഇറക്കി. ചില റോഡുകളൊന്നും നന്നാക്കാതെ പോലും ഇട്ടിരിക്കുന്നത് സത്യം പറഞ്ഞ ട്രക്കിംഗ് എന്ന പേരിന് വേണ്ടിയിട്ടാണ്. ഇത് വളരെ സത്യമായിട്ടുള്ള കാര്യം. ഇതാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇത്രയും ഹ്യൂജ് എമൗണ്ട് ലോക്കലായിട്ട് ആളുകൾ ഈ വരുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഓൺലൈൻ ടാക്സികൾ ഊബറിനെയൊക്കെ സമീപിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇവിടുത്തെ ലോക്കൽ ഗുണ്ടകൾക്ക് പിടിക്കത്തില്ല. അവർക്ക് ന്യായമായ പൈസ പോരാ. ഒരിക്കലും അവർ ന്യായമായ പൈസയിൽ നിൽക്കത്തില്ല. അപ്പോൾ വളരെ മോശമാണ്. ഇത് എന്ത് കാര്യത്തിൽ നോക്കിയാലും ഈ യൂണിയൻ ഗുണ്ടകൾ ആണ് നമ്മുടെ ഈ കേരളം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ നാണക്കേട് ഇനി മാറിയെടുക്കണമെങ്കിൽ എത്ര നാൾ പിടിക്കുമെന്ന് നമുക്കറിയത്തില്ല. കാരണം നമ്മുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് ഈ ടൂറിസം രംഗം എന്നുള്ളത്. അത് തന്നെ ഇവന്മാർ നശിപ്പിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇവന്മാരായിട്ടൊന്നും ഉണ്ടാകത്തില്ല, ഉള്ളതും കൂടി നശിപ്പിച്ച് കളയും. ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ചെയ്യുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ യൂണിയൻ ഗുണ്ടകളെ അടിച്ചമർത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ വീഡിയോസിനെ കാത്തിരിക്കുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Take care. Bye bye.